Johnson ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
കുന്നംകുളം wadakkanchery സംസ്ഥാന പാതയും അക്കിക്കാവ് കേച്ചേരി ബൈപ്പാസ് റോഡും സംഗമിക്കുന്ന പന്നിത്തടം സെന്ററിൽ വാട്ടർ അതോറിറ്റിയുടെ ജലവിതരണ പൈപ്പ് പൊട്ടി റോഡ് തകർന്നു. പൊതുമരാമത്ത് വാട്ടർ അതോറിറ്റി അധികൃതർ തിരിഞ്ഞു നോക്കുന്നില്ലെന്ന് നാട്ടുകാർ.
അടുത്തിടെ നിർമ്മാണം പൂർത്തീകരിച്ച റോഡുകളുടെ രണ്ട് ഭാഗങ്ങളിലായാണ് റോഡ് വലിയ രീതിയിൽ തകർന്നിട്ടുള്ളത്. പൈപ്പ് പൊട്ടി വെള്ളം പുറത്തേക്ക് ശക്തമായി ഒഴുകിയപ്പോൾ റോഡിന്റെ ടാറിംഗ് പൊങ്ങി വിണ്ട് പൊട്ടിയ അവസ്ഥയിലാണ്. റോഡിന്റെ മധ്യഭാഗത്തോട് ചേർന്നാണ് തകർന്നിട്ടുള്ളത്. റോഡ് വീതി കൂട്ടി നിർമ്മിച്ചപ്പോൾ പൈപ്പുകൾ മാറ്റി സ്ഥാപിക്കാതിരുന്നതാണ് ഈ അവസ്ഥയ്ക്ക് കാരണമെന്നും റോഡിൽ രൂപപ്പെട്ട വിള്ളലുകൾ വലിയ അപകടങ്ങൾക്കിടയാക്കുമെന്നും നാട്ടുകാർ പറയുന്നു.
ഏറ്റവും പ്രധാനപ്പെട്ട ബൈപ്പാസായ കേച്ചേരി അക്കിക്കാവ് ബൈപ്പാസ് റോഡിലെ വളരെ തിരക്കേറിയ പ്രധാനപ്പെട്ട ജംഗ്ഷനായ പന്നിത്തടം സെന്ററിലാണ് ഞങ്ങളിവിടെ നിൽക്കുന്നത്. നാൽപ്പത്തൊമ്പത് കോടി രൂപ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് തയ്യാറാക്കിയ റോഡിന്റെ അവസ്ഥയാണ് ഞങ്ങൾ ഈ സമയത്ത് നിങ്ങളെ കാണിച്ചു തരുന്നത്. വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ പൊട്ടിയിട്ട് വെള്ളം പുറത്തേക്ക് വരുന്ന സാഹചര്യം ഉണ്ടായപ്പോൾ കേച്ചേരി അക്കിക്കാവ് ബൈപ്പാസ് റോഡും അതുപോലെ തന്നെ കുന്നംകുളം wadakkanchery സ്റ്റേറ്റ് ഹൈവേയും പൊളിയുന്ന അവസ്ഥയാണ് ഉണ്ടായത്. റോഡ് മുകളിലേക്ക് പൊന്തി വരുന്ന ഇതുവരെ കാണാത്തൊരു പ്രതിഭാസമാണ് നമുക്കിവിടെ കാണാൻ സാധിച്ചത്.
കുന്നംകുളം wadakkanchery റോഡിൽ പല സ്ഥലങ്ങളിലും ഇത്തരത്തിൽ കുടിവെള്ള പദ്ധതിയുടെ പൈപ്പ് പൊട്ടി കുഴികൾ രൂപപ്പെട്ടിട്ടുണ്ട്. ഈ കുഴികൾ കൃത്യമായി അടയ്ക്കുവാൻ പൊതുമരാമത്തും വാട്ടർ അതോറിറ്റിയും തയ്യാറാകുന്നില്ല. നെല്ലുവായ് പെട്രോൾ പമ്പിന് സമീപത്തായുള്ള കുഴിയിൽ ബൈക്കുകൾ ചാടി മറിഞ്ഞു വീഴുന്നത് പതിവായിരിക്കുകയാണ്. News bureau, Erumapetty.
You are watching V C V News.